രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ചിട്ടും ലോക്കൽ ബോഡി അസംബ്ലിയിൽ തോറ്റില്ലേ? ഇരുപതിൽ ഇരുപത് സീറ്റ് ജയിച്ചാലും അന്ന് രാത്രി അത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയും. അതൊരു ഭാരമാകരുത്. കാരണം പാർലമെൻറ്റ് ഇലക്ഷൻ്റെ പാറ്റേണും അസംബ്ലി ഇലക്ഷൻ്റെ പാറ്റേണും രണ്ടാണ്. ഇത് ജയിച്ചു, സന്തോഷം. ഇനി അത് ജയിക്കണമെങ്കിൽ വേറെ ജോലി ചെയ്യണം. സന്തോഷിക്കാനോ അഹങ്കരിക്കാനോ പോലുള്ള ബ്രീത്തിങ് ഗ്യാപ്പ് പോലും ഞാൻ വ്യക്തിപരമായി കൊടുത്തിട്ടില്ല എൻ്റെ മനസ്സിൽ. പരാജയം പഠിക്കുന്നത് പോലെ തന്നെ വിജയവും പഠിക്കണം. എന്തുകൊണ്ട് വിജയിച്ചു അന്ന് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് അന്നത്തെ താൽക്കാലിക പ്രതിഭാസമായിരുന്നു. അത് അസംബ്ലി ഇലക്ഷനിൽ അത് റിപ്പീറ്റ് ചെയ്യില്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ റിപ്പീറ്റ് ചെയ്യില്ല. അതിന് വേറെ പ്ലാൻ വേണം, ലോക്കൽ ബോഡി ഇലക്ഷന് വേറെ പ്ലാൻ വേണം, അസംബ്ലി ഇലക്ഷന് വേറെ പ്ലാൻ വേണം. ഞാനൊരു ഇലക്ഷൻ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം. എനിക്ക് ഒരു എന്ന് വെച്ചാൽ ഒരു അഡിക്ഷൻ പോലെയാണ്, ഒരു ഹരമായിട്ടുള്ള ഒരാൾ. ഇലക്ഷൻ വർക്ക് നമ്മൾ മത്സരിക്കുമ്പോൾ മാത്രമല്ല, ചിലർ ചിലർ മത്സരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പ്രാവശ്യം ഞങ്ങൾ കുറെ കൂടെ പോസിറ്റീവായിട്ടാണ് ഇലക്ഷൻ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾക്ക് എല്ലാത്തിനും ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഇപ്പം എന്നോട് എല്ലാവരും ചോദിച്ചു, നിങ്ങൾ അധികാരത്തിൽ വന്ന് എന്ത് ചെയ്യും ഈ ധനകാര്യസ്ഥിതി? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ധനകാര്യസ്ഥിതി മെച്ചപ്പെടുത്താനുള്ള കൃത്യമായ ഓൾട്ടർനേറ്റീവ് പ്ലാൻ ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ കുറ്റപ്പെടുത്തൽ മാത്രമല്ല, ഒരു ബദൽ എന്തെന്നും കൂടി വ്യക്തം.
ബദലുണ്ടാവും, ബദൽ ഓൾട്ടർനേറ്റീവ് ഉണ്ടാവും, ബദലുണ്ടാവും. ആ ബദൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പറ്റണ കാര്യം മാത്രം. കാരണം ഇത് പഴയ കാലമല്ല. ഇത് തോട്ടിൻകരയിൽ വിമാനം ഇറക്കാൻ താവളം ഉണ്ടാക്കും എന്ന് പറയുന്ന സിനിമാ ഗാനത്തെ പോലെ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല.